63-ാമത് ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ എല്ലാ കലോത്സവങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇതുപോലെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന ട്രോഫികൾ. അപ്പോ ട്രോഫി കമ്മിറ്റി ഭാരവാഹികളും ചെയർമാനും നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയാണ് ഇത്രയും മനോഹരമായി ഇത് ഒരുക്കാൻ കഴിഞ്ഞത്?
നമ്മൾ മലയോരത്തെ ഒരു 40 വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ആളുകൾ വരുന്ന സ്കൂളുകൾക്ക് എത്ര മനോഹരമാക്കി സാധിക്കാൻ പറ്റുമോ അതിനനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തതാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്.
പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ് തോന്നുന്നത്. എല്ലാ കലോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. ട്രോഫി കമ്മിറ്റി കൺവീനറാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് മാമിനോട് ചോദിക്കാം.
ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു 2 മാസത്തോളമായിട്ട് പ്രയത്നിക്കുന്നത്. അപ്പൊ ഇത് ശരിയാക്കാനൊക്കെ ഒത്തിരി ഇവിടുത്തെ ടീച്ചേഴ്സും കമ്മിറ്റിക്കാരും എല്ലാവരും സഹായിച്ചിരുന്നു. ഞങ്ങൾ ട്രോഫി എല്ലാ സ്കൂളുകളും റോളിംഗ് ട്രോഫികൾ വരുത്തുകയും അതുപോലെ മൊമെന്റോകൾ ഓർഡർ ചെയ്ത് വരുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട്.